നമസ്കാരം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ട് അമ്മ മുഖങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? ഒരു തൻ്റെ കുഞ്ഞിനെ പരീക്ഷ കഴിഞ്ഞ ഉടനെ കാക്കയ്ക്കും പൂച്ചയ്ക്കൊന്നും കൊടുക്കാണ്ട് കയ്യോടെ പൊക്കിക്കൊണ്ടുപോകുന്ന ഒരു മനോഹരമായ ഒരു ചിത്രം അല്ലേ? നോക്കിയേ, ഇതെത്ര മനോഹരമാണ്. ഈ എങ്ങാനും അബദ്ധത്തിലെങ്ങാനും എൻ്റെ കുഞ്ഞ്, ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്, ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾ അങ്ങനെയാണ്, എങ്ങാനും കൂട്ടുകാരുടെ കൂടെ എങ്ങാനും പോയി എന്തെങ്കിലും വണ്ടിയും വലയും എടുത്ത് വെക്കുമോ എന്നെല്ലാം പേടിച്ച് പരീക്ഷ കഴിഞ്ഞ് ഗേറ്റ് തുറന്ന് വെളിയിലേക്ക് വരുമ്പോൾ തന്നെ കുഞ്ഞിനെ റാഞ്ചിയെടുത്ത് വണ്ടിയിൽ വെച്ച് ഒരമ്മ കൊണ്ടുപോകുന്ന മനോഹരമായൊരു കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇതേപോലെ തന്നെ ഇപ്പുറം വാളയാറിൽ നടന്ന ഒരു സംഭവമല്ലേ? കഴിഞ്ഞ ദിവസം വാളയാറിൽ ഒരു അമ്മയെയും മകനെയും നമ്മൾ കണ്ടു. ഒരമ്മയും മകനെയല്ല, അത് ഏകദേശം എൻ്റെ കണ്ണിൽപ്പെടുന്ന രണ്ടാമത്തെ അമ്മയും മകനായിരിക്കും. ഇതിലേറെ അമ്മയും മകനുണ്ടാവുമായിരിക്കും. എന്നാലും ഇവിടെ ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ലഹരി വാരിക്കൊടുത്ത് അത് കഴിപ്പിച്ച് അതിൻ്റെ കാരിയറാക്കി കൊണ്ടു നടക്കുന്നു. എങ്ങനെയെല്ലാം ലഹരി ഉപയോഗിക്കാം, എങ്ങനെ എങ്ങനെയൊക്കെയാണ് ഇത് വിൽക്കേണ്ടത്, അത് എത്ര എത്ര തൂക്കം വരും, ആ തൂ തുലാസം കൊണ്ടാണ് അവർ നടക്കുന്നത്. അപ്പം രണ്ട് അമ്മ മുഖങ്ങൾ, ഒന്ന് തൻ്റെ കുഞ്ഞിനെ ലഹരിയൊന്നും തൊടാതെ ഇങ്ങ സംരക്ഷിച്ച് പരീക്ഷയെല്ലാം കഴിഞ്ഞ ഉടനെ മറ്റു കൂട്ടുകെട്ടുകളിലേക്കൊന്നും പോവാതെ അവനെ കൊണ്ടുപോകുന്ന ഒരമ്മ. ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ മകനെ കൊണ്ട് ലഹരി വിൽക്കുന്ന ഒരമ്മ. രണ്ടു രണ്ടമ്മകളുടെ തുറന്ന പുസ്തകം നോക്കിയേ, എത്രത്തോളം അപകടമാണല്ലേ. ഒരു സൈഡിലേക്ക് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ അമ്മമാര് അമ്മമാര് കുഞ്ഞുങ്ങളെ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതാണ്. കുട്ടികൾ ഇങ്ങനെ എങ്ങാനും ലഹരി ഉപയോഗിച്ച് പോകുമോ, അല്ലെങ്കിൽ കുട്ടികൾ കൂട്ട് കൂട്ടുകെട്ടിൽ കൂടി നശിച്ചു പോകുമോ എന്നൊക്കെ ഓരോ നിമിഷവും വീട്ടിലിരുന്ന് അമ്മമാർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും വഴിക്ക് പോകുമോ, സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരുമോ, കൂട്ടുകെട്ടി പോ കൂട്ടുകാരുമായി പോയിട്ട് വല്ല ലഹരി ഉപയോഗിക്കുമോ, ഈ ഈ ഒരു വല്ലാത്തൊരു ചിന്തയിലിരിക്കുകയാണ് എല്ലാവരും. ഈ ഒരു സമയമാണ് ഇതുപോലെയുള്ള റോക്ക് സ്റ്റാർ മമ്മി കണ്ടോ, പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ട്, അതൊക്കെ ഇട്ടോട്ടെ, അതൊക്കെ ഓക്കെയാണ്, അതൊക്കെ ഓക്കെ. ഡ്രസ്സിങ് നമ്മൾ ഒരിക്കലും ഓക്കെ, ഞാൻ അത് ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യമാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെയാണ്. പക്ഷെ മമ്മി മോനെ ആണെന്ന് അങ്ങോട്ട് തോന്നിക്കാത്ത രീതിയിലാണ് വേഷം കെട്ടിയേക്കുന്നത്. എന്തായാലും കുഞ്ഞിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അത് ആ സ്ത്രീയുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഒരു ഒരു വകുപ്പും കൂടെ അങ്ങോട്ട് കിട്ടിയേനെ. അത് ഏതാണ് ആ അറിയാലോ, പോക്സോ. അല്ലാണ്ട് അങ്ങോട്ട് പോക്കായേനെ കേസെല്ലാം കൂടെ. അപ്പൊ എന്തായാലും ചെക്കന് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ചെക്കനെയും കൊണ്ടാണ് പിന്നെ ഒരു രണ്ട് വാലും കൂടി ഉണ്ട്, രണ്ട് വാല്, ആ വാല് രണ്ട് കോഴിക്കോട് നിന്ന് കൂടിയതാണ്, ഇത് രണ്ടും എറണാകുളം. അശ്വതി ഷോർട്ട് ബെന്നി എന്ന മകന്റെ പേര്. എന്താ ഷോർട്ടാണെങ്കിലും സംഭവം നല്ല കിടില മുതൽ തന്നെയാണ്. ഇങ്ങനെ നടന്ന് ഇത് വിൽക്കാൻ അമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ടല്ലോ. അമ്മയ്ക്ക് കൂടെ കൂടിയത് രണ്ടാമത്തെ വിഷയം. ഈ കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ട് നടന്ന് ഇത് ഉപയോഗിക്കാനും ഇത് വിൽക്കാനും പ്രേരിപ്പിച്ച ഈ സ്ത്രീയെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? നിയമത്തോട് ചോദിക്കുകയാണ്. ഇവരെ നമുക്ക് എന്ത് ചെയ്യാം? സ്വന്തം മകനെയാണ് ഇങ്ങനെയാക്കുന്നത്. അപ്പൊ നാട്ടിലുള്ള മക്കളൊന്നും അവർക്ക് ഒന്നുമല്ല, ഒരു വിലയില്ല. അവർ അങ്ങ് നശിച്ചു പോട്ടെ. മാക്സിമം അത് വാരി കൊടുത്ത് അവരെ അങ്ങ് ഇതിനെ അഡിക്റ്റ് ആക്കിയിട്ട് കിട്ടുന്ന എവിടെയാണോ ആരെ കൊന്നിട്ടാണോ പൈസ കിട്ടുന്നത് അത് കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, ഇത് ഞാനിങ്ങനെ വിതരണം ചെയ്യും. കാരണം സ്വന്തം മകനെ ലഹരി ഉപയോഗിക്കാൻ യൂസ് ചെയ്തൊരു സ്ത്രീക്ക് മറ്റുള്ളവരുടെ കുട്ടികളെ വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് പിടിച്ചിടാൻ തോ പറ്റും. വളരെ ഈസി ആയിട്ട് ഇതിലേക്ക് പിടിച്ചിടാൻ പറ്റും. അപ്പോൾ നമ്മൾ വളരെ വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അമ്മയും മകനും മുഖം പൊത്തി എന്നെ ആരും കാണരുത്, അയ്യോ ഇത് ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സമൂഹത്തിന് വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണൊക്കെ പൊത്തി മുഖമൊക്കെ മറച്ചാ നിൽക്കുന്നത്. ഒരു പോലീസുകാരത്തി ഒന്ന് കൈയൊക്കെ താത്തിയിട്ടോ നല്ല രീതിക്ക് അങ്ങ് ക്യാമറയിൽ അങ്ങോട്ട് പതിയട്ടെ, ഇത് ഞങ്ങളുടെ അഭിമാനമാണ് എന്ന് പറഞ്ഞ് ഒരു പോലീസ് അവിടെ നിന്നിട്ട് അവരുടെ അടുത്ത് കൈയൊക്കെ താത്തിയിടാൻ പറയുന്നുണ്ട്. കാരണം ഇവരെ കാണണ്ടേ, ഇവരെന്തിനീ മുഖം മറയ്ക്കുന്നത്? അല്ല, ഇവര് മുഖം മറയ്ക്കുന്നുണ്ടപ്പോ എനിക്ക് എന്താ എന്തിനു മറയ്ക്കുന്നത്? കാരണം സ്വന്തം മകനെയും കൊണ്ട് ഇതുപോലെ എം ഡി എം എ പോലുള്ള ലഹരി മരുന്നുകൾ വിൽപ്പന ചെയ്ത് അത് ആള് കൊണ്ടുവരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന നമ്മുടെ കേരളത്തിൽ എത്തിച്ച് കേരളത്തിലെ പാവപ്പെട്ട കുട്ടികൾക്കും അതുപോലെ വീട്ടിൽ ചിലപ്പോൾ അത്താണിയായിട്ട് നിൽക്കുന്ന ആൺകുട്ടികൾക്കോ, അതുപോലെ ആൺകുട്ടികൾ മാത്രമല്ല ഇപ്പൊ തോളോട് തോളാണല്ലോ പെൺകുട്ടികളും, അപ്പൊ എല്ലാവർക്കും കൊടുത്ത് അങ്ങോട്ട് നശിപ്പിക്കണം. ഇങ്ങനെയും കച്ച കെട്ടി ഓരോന്നിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് ഈ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ കയ്യിൽ നിന്നും തൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്ന പറന്നു പോകുന്ന ഒരമ്മയും ഈ കുട്ടികളെ കുട്ടികളെ വഴി തെറ്റിക്കുന്ന ഒരമ്മയും രണ്ടും നല്ല രണ്ടും നമുക്ക് വലിയൊരു ഉദാഹരണമാണ് നൽകുന്നത്. എന്തായാലും ഇന്ന് ഈ ഒരു ആ ഒരു കാഴ്ച എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ പറയാനുള്ളൂ. അടുത്തൊരു വാർത്തയുമായിട്ട് കാണുന്നവരെ ബൈ.